നമ്മുടെ Kerala PSCയിലേക്ക് മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് യൂണിഫോം പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അതിനെ അപേക്ഷിച്ച എല്ലാവർക്കും തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം പറയാം. നിങ്ങൾ നേരെ PSCൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ PSC പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. യൂസർ ID, password കാര്യങ്ങളൊക്കെ കൊടുത്ത് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. PSC തുളസി അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളതിൽ ലോഗിൻ ചെയ്യുക. OTP വെരിഫിക്കേഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവിടെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന, അഡ്മിഷൻ ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു പോർഷനിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. സോ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ civil excise officer trainee and woman civil excise officer, അതിൻ്റെ അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ളതാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കോമൺ ടെസ്റ്റാണ്, പ്രിലിമിനറി ഒന്നുമല്ല, കോമൺ ആണ്. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് ഒറ്റ എക്സാം ഇതിന് വരുന്നുള്ളൂ. ഈ എക്സാം പാസ്സായ ഫിസിക്കലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അവിടെ നിന്ന് നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഡൗൺലോഡ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു അഡ്മിറ്റ് കാർഡും പിന്നെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ രേഖയും, അതായത് നിങ്ങളാണെന്ന് തെളിയിക്കുന്ന ആധാർ കാർഡ് പോലുള്ള എന്തെങ്കിലും ഒരു രേഖയും കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാം. പിന്നെ കറപ്പിക്കാനുള്ള പെന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം, അതും കൂടി ശ്രദ്ധിക്കുക. സോ പരീക്ഷ നടക്കുന്നത് ഈ മാസം 17-ാം തീയതിയാണ്. 7th മേയിലാണ് പരീക്ഷ നടക്കുന്നത്. 7th May 2025 പരീക്ഷ നടക്കുന്നത്. സോ കൺഫർമേഷൻ കൊടുത്ത എല്ലാവർക്കും തന്നെ ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കുന്നതാണ്. സോ ഇതുപോലെ തന്നെ യൂണിഫോം ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും Kerala PSC, അതുപോലെ തന്നെ നമ്മുടെ SSC defence സംബന്ധമായിട്ടുള്ള, അത് ഇൻക്ലൂഡ് നമ്മുടെ IB, അതുപോലെ തന്നെ coast guard, army, navy, air force, അതുപോലെ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോബുകൾ, ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായി നമ്മുടെ LIFE TRACK MALAYALAM എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കേണ്ട.